Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. പ്രേക്ഷകരോട് എന്നെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ എനിക്കൊരു അവസരം കൂടി നൽകൂ. ആ, കുറച്ചു പേരെങ്കിലും ഞാൻ പറയുന്നത് വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ, ഞാൻ ശരിയായിരുന്നു എന്ന് തെളിയിക്കാൻ എനിക്കൊരു അവസരം തരണമെന്നാണ് jasmine ക്യാമറയിൽ നോക്കി പറയുന്നത്. അതോടൊപ്പം വീട്ടുകാരോട്, നിങ്ങളോട് ഞാൻ ഇനി എന്താണ് പറയേണ്ടത്? സമാധാനപരമായിട്ടിരിക്കൂ, ഞാൻ വരും, ഞാൻ ഉണ്ടാകും, ഞാനേ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളൂ, എല്ലാം ഞാൻ ആ, പറഞ്ഞ് ശരിയാക്കിക്കോളാം, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നാണ് jasmine വീട്ടുകാരോട് പറയുന്നത്. അതായത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് jasmine പറഞ്ഞത്. അതായത് സമാധാനക്കേടിന്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് ജാസ്മിനോട് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോടും jasmine കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് അവർക്കും gabri ക്കും ഇടയിൽ ഉണ്ടായിരുന്നത് സൗഹൃദമാണ്, അത് തെറ്റായ രീതിയിലുള്ളതല്ല എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് അവർക്കൊരവസരം വേണമെന്നാണ് ഓഡിയൻസിനോടും അവർ പറയുന്നത്. Bigg Boss Malayalam season സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.